തിരുവനന്തപുരത്ത് മേയറും അതുപോലെ K S R T C driver യദുവും തമ്മിലുള്ള തർക്കം മുറുകി ഓരോ ദിവസവും വഴിത്തിരിവിലേക്ക് കടന്നു പോകുമ്പോൾ അതിൽ യാത്ര ചെയ്ത പത്ത് പതിനാല് പേർ, പന്ത്രണ്ടോ പതിനാലോ പേർ, അവരുടെ കാര്യമാണ് ഇടയ്ക്കൊക്കെ ജനം ചർച്ച ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അത് ചർച്ച ചെയ്യേണ്ടത് ആ വിധത്തിലല്ല. അവർക്ക് ദൈവാധീനം എന്ന് പറഞ്ഞാൽ അവർ രക്ഷപ്പെട്ടതിൽ അവർ വിശ്വസിക്കുന്ന ദൈവത്തോട് അല്ലെങ്കിൽ പ്രകൃതിയോട് എന്താണോ അവർ വിശ്വസിക്കുന്നത് അതിനോട് നന്ദി പറയണം ആ പതിനാല് പേരും. കാരണം മുന്നിലുള്ള ചരിത്രം, മുൻപ് കഴിഞ്ഞുപോയ ചരിത്രം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പതിനാല് പേരെ, അതിലെ യാത്രക്കാരെ മുഴുവൻ തീയിട്ട് കൊല്ലേണ്ട സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മുമ്പ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് കാലഘട്ടത്തില് കുറെ പാർട്ടികൾ, സപ്ത പാർട്ടികൾ എന്ന് വേണമെങ്കിൽ പറയാം, പാർട്ടികളെല്ലാം കൂടി ചേർന്നിട്ടാണ് ഒരു വലിയ ഭൂരിപക്ഷത്തിൽ ഒരു മന്ത്രിസഭ രൂപീകരിച്ചത്. എന്നാൽ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് എത്തിയപ്പോഴേക്കും സി പി ഐ, ലീഗ് അടക്കമുള്ള കുറച്ചു പേർ സി പി എമ്മായിട്ട് ഇടഞ്ഞ് അത് വേറെ പോയി. അതങ്ങനെ സംഭവിച്ചപ്പോ ഇ എം എസിന്റെ മന്ത്രിസഭ ചീട്ടുകൊട്ടാരം പോലെ വീണു, മന്ത്രിസഭ രാജിവെക്കേണ്ടി വന്നു. ഇതാണല്ലോ കൂട്ടുകക്ഷി ഭരണത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ സി പി ഐയിൽ അച്യുതമേനോൻ കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി മുഖ്യമന്ത്രിയായിട്ട് ഒരു സി പി ഐ മന്ത്രിസഭ അധികാരത്തിൽ വരുന്നത്. ഇന്ന് കെ ബി ഗണേഷ് കുമാറിന്റെ ഒരു പരിവേഷമായിരുന്നു അന്ന് സി അച്യുതമേനോന്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം കെ എസ് ആർ ടി സിയിൽ, ഗതാഗത വകുപ്പിൽ അന്ന് കുറച്ച് പരിഷ്കാരങ്ങൾ വരുത്തി. ആ പരിഷ്കാരങ്ങളുടെ ഫലമായിട്ട് കുറച്ചു പേരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടേണ്ടി വന്നു. അങ്ങനെ പിരിച്ചുവിട്ട ചിലർക്ക് വേണ്ടിയിട്ടാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അക്കാലത്ത് ട്രാൻസ്പോർട്ട് സമരം എന്ന ആ ഒരു വിഖ്യാത സമരം അരങ്ങേറിയത്. അതൊരു ദിവസം രാത്രി പന്ത്രണ്ട് മണിക്കാണ് ആ തുടങ്ങുമെന്ന് പറയുന്നതെങ്കിലും തലേദിവസം വൈകുന്നേരം ഒരു ഏഴ് എട്ട് മണിയോടുകൂടി തന്നെ അത് വളരെ സജീവമായി തുടങ്ങിയതാണ്. കേരളത്തിലെ എല്ലാ ട്രാൻസ്പോർട്ട് യൂണിയനും അതിൽ പങ്കാളിയാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിലും പക്ഷെ സി പി എം ആണ് അതിൽ മുഖ്യമായി അതിൽ പങ്കാളിത്തം വഹിച്ചിരുന്നത്. കാരണം അത് ഒരു പ്രതിപക്ഷ കക്ഷിയെ പോലെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. നമ്മൾ ഇന്നത്തെ സി പി എമ്മിന്റെ കാര്യങ്ങളൊന്നും ചിന്തിക്കരുത്. ചോരയിൽ മുങ്ങി ചോരയിൽ പൊങ്ങിയ ചോരൽ ചാലുകൾ നീന്തിക്കയറിയ എന്ന അന്നത്തെ ഒരു പഴയ ഒരു മുദ്രാവാക്യം ഉണ്ടല്ലോ, അതായത് ആ ഒരു വെട്ടിക്കൊല്ല രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അടി ഇടി വെട്ടിക്കുത്ത്, അതില്ലെങ്കിൽ സി പി എം ഇല്ല എന്ന് പറഞ്ഞ കാലത്തെ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് മനസാക്ഷി എന്ന് പറയുന്നത് ഒന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇന്ന് ഇക്കാലത്ത് കുറച്ച് വിദ്യാഭ്യാസവും വിവേകവുമുള്ള കുറച്ചു പേർ ആ പാർട്ടിയിൽ ഉള്ളത് കൊണ്ട് പഴയതുപോലെ നടക്കുന്നില്ല എന്ന് മാത്രം. ഇപ്പോ ഈ നടന്ന സംഭവം പോലെ തിരുവനന്തപുരത്ത് നടന്നതുപോലെയുള്ള കുറച്ച് നേതാക്കന്മാരും കുറച്ച് ആൾക്കാരും അതിനകത്തുണ്ട്, അതിനൊത്ത കുറെ അണികളുമുണ്ട്. അക്കാലത്ത് സി പി എമ്മിന്റെ പ്രസ്താവന എന്തായിരുന്നു? K S R T C bus, സർക്കാർ ബസ് എവിടെ കണ്ടാലും തീ വെക്കും, എന്നാൽ ഡിപ്പോയ്ക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിനെ തീ വെക്കുമെന്നാണ്. കാരണം അങ്ങനെയാണ് അവർ പറഞ്ഞിരുന്നതെന്നാണ് പറയുന്നത്. ആ സമരം അങ്ങനെ നടക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ആ ജനുവരി ഇരുപത്തി ഒന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്കാണ് സമരം തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു ഏഴരയോടുകൂടി കണ്ണൂരിൽ നിന്നൊരു വണ്ടി പുറപ്പെട്ടു, ഒരു K S R T C bus. Koottupuzha Kannur റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന ആ K S R T C ബസ്സിൽ ഏതാനും പേരുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് യാത്ര ചെയ്യണമല്ലോ, അങ്ങനെ കുറച്ച് പേരുമുണ്ട്. ചാവശ്ശേരിയിൽ എത്തിയപ്പോ ആ തടഞ്ഞതിന് ശേഷം യാതൊരു മനസാക്ഷിയുമില്ലാത്ത ഒരു നോട്ടവും നോക്കാതെ കണ്ണും പൂട്ടി പെട്രോൾ ഒഴിച്ചിങ്ങോട്ട് കത്തിച്ചു.
നമുക്കറിയാം, പണ്ടത്തെ K S R T C എന്ന് പറഞ്ഞാൽ ഒരൊറ്റ വാതിലേ ഉണ്ടാവുള്ളൂ. ഇപ്പോഴാണ് ആ ബസ്സുകൾക്ക് രണ്ട് വാതിലും ഒക്കെ ഉള്ളത്. ഈ അടുത്ത കാലത്ത് അത് ഹൈഡ്രോളിക് വാതിലായി മാറി. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ആ വിഷയം വന്നപ്പോൾ യദു തുറന്നു കൊടുത്തതിന് ശേഷം എം എൽ എക്കുള്ളിൽ കയറേണ്ടി വന്നത്. മുമ്പ് അങ്ങനെയല്ല, ഇടിച്ചു കയറാൻ പറ്റുമായിരുന്നു. ഏതായാലും അന്ന് ഒറ്റ വാതിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും പുറത്തിറങ്ങി ഓടാനൊന്നും പറ്റിയില്ല. എന്നാലും കുറച്ചുപേരൊക്കെ ഇറങ്ങി ഓടി. അതിൽ ഒരാൾ അതിൻ്റെ ഉള്ളിൽ തന്നെ കിടന്ന് വെന്ത് മരണപ്പെട്ടു, കരിഞ്ഞുപോയി. പിന്നെ രണ്ടുപേര് ഒരല്പം കഴിഞ്ഞപ്പോൾ ഒരു ഒന്ന് പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിയപ്പോൾ മരണമടഞ്ഞു. ഒരാൾ പിന്നെ കുറെ കാലം, കുറച്ച് നാൾ, ദിവസങ്ങളോളം കിടന്ന് നരകിച്ച് മരിച്ചു. പിന്നെ കുറെ ആൾക്കാർക്ക് പരിക്ക് പറ്റി. ഇങ്ങനെ വലിയ സംഭവമാണ് അന്ന് അരങ്ങേറിയത് ഒരു സമരത്തിന്റെ പേരിൽ. അതായത് ഒരു സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ആ അധികാരത്തിൽ വന്ന സർക്കാർ നടത്തിയ ചില പരിഷ്കരണത്തിൽ ചില ആൾക്കാരെ പിരിച്ചുവിട്ടു എന്ന ഒരൊറ്റ കാര്യം കൊണ്ടത് മനസ്സിലാക്കണം. തൊഴിലാളികളുടെ പ്രസ്ഥാനമാണ്. ഒരു തൊഴിലാളിക്ക് ജോലി പോയത് കൊണ്ടാണ് ഒരു ബസ് കത്തിച്ച് നാല് പേരെ കൊന്ന് കുറെ ആൾക്കാരെ ജീവച്ഛവങ്ങളാക്കി മാറ്റിയത്. തൊഴിലാളികൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു പാർട്ടി. ഇവരെങ്ങനെയാണ് ഇപ്പൊ തിരുവനന്തപുരത്ത്? അതിനു മുമ്പ് എങ്ങനെയാണ് ഒരു സെക്യൂരിറ്റി ജീവനക്കാരന്റെ പണി കളഞ്ഞതൊരു മഹാസംഭവമാക്കി കൊണ്ട് നടന്ന മേയറെയും അതുപോലെ ഇപ്പുറത്ത് ഒരു K S R T C ഡ്രൈവറുടെ ജോലി കളയാൻ ശ്രമിക്കുന്ന ഒരു മേയറെയും ഒക്കെ നമ്മൾ കണ്ടു. ഇതൊക്കെയാണ് ഇന്നത്തെ കാലം. അതായത് അന്ന് ഏതാനും തൊഴിലാളികൾക്ക് വേണ്ടി അവരുടെ തൊഴിലിന്റെ സംരക്ഷണത്തിന് വേണ്ടി സമരം ചെയ്ത് കുറെ എണ്ണത്തിനെ പച്ചയ്ക്ക് കത്തിച്ച പാർട്ടി ഇന്ന്. അന്ന് ചെയ്തത് തന്നെ മഹാ അപരാധം. എന്താണ് ചെയ്യുന്നുള്ള വിവേകവും വിവേചനവും വേണ്ടേ? കമ്മി എന്ന പ്രയോഗം ഒരുപക്ഷെ അന്നുണ്ടായിരുന്നില്ലായിരിക്കാം. പക്ഷെ അന്നും ഇന്നും അത് ആ വിധത്തിൽ തന്നെയാണ് നിലകൊള്ളുന്നതെന്ന് ഇത്ര വർഷങ്ങൾ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോഴും നമുക്ക് മനസ്സിലാവും. അന്ന് പത്തിലേറെ ആൾക്കാർക്ക് ഗുരുതരമായ പരിക്ക് പറ്റി. അന്ന് ആ ബസ് കത്തിക്കലിൽ മരണപ്പെട്ടത് മുണ്ടേരി സ്വദേശിയായിട്ടുള്ള ഒരു ചാത്തുക്കുട്ടി സ്രാപ്പ്, കടമ്പൂർ സ്വദേശിയായിട്ടുള്ള ഒരു ജയരാജൻ, അഴീക്കോട് സ്വദേശിയായിട്ടുള്ള ഒരു എറമുള്ളാൻ, ആറാളം സ്വദേശിയായിട്ടുള്ള ഒരു തങ്കപ്പൻ. ഇങ്ങനെ നാല് പേർ. ഇവർക്ക് നാല് പേർക്കാണ് ആ തീവയ്പില് സി പി എമ്മിന്റെ ആ കിരാത നടപടിയിൽ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നത്. എന്തായിരുന്നു അന്നത്തെ നേതാവായിരുന്നിട്ടുള്ള പാറശാല ശിവാനന്ദൻ പറഞ്ഞത്? ചോരയ്ക്ക് ചോര എന്നാണ്. ഈ കുറച്ചുപേരുടെ ജോലി നഷ്ടപ്പെട്ടതിന് ചോര എന്നാണോ അർത്ഥമെന്ന് എനിക്കറിയില്ല. ഏതായാലും അന്ന് കൊല്ലപ്പെട്ടത് നിരപരാധികളാണ്. ചോരയ്ക്ക് ചോര എന്ന് പറയുമ്പോൾ ഈ കൊല്ലപ്പെട്ടവരൊക്കെ മറ്റ് സി പി ഐയുടെയോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലോ ആൾക്കാരായിരുന്നു എന്ന് എനിക്കറിയില്ല. അന്ന് എൻ ജി ഒ യൂണിയൻ ചെയർമാനായിരുന്ന ഇ പത്മനാഭൻ അദ്ദേഹം എന്താ പറഞ്ഞത്? ഒരൊറ്റ K S R T C bus ഓടില്ല എന്നാണ്. അതായത് ധാർഷ്ട്യത്തിന്റെ അങ്ങേറ്റമാണ് അന്നും ഇന്നും. ആ ഒരു ധാർഷ്ട്യം ഇന്നും തുടരുന്നുണ്ട്. യദു, നീ ഇനി വണ്ടി ഓടിക്കില്ല. അതായത് എം എൽ എ വണ്ടിയിൽ കയറിയിട്ട് പറഞ്ഞ എന്താണ്? ഈ വണ്ടി ഇനി ഓടില്ല, ഇതിനി ഓടില്ല, ഇതിവിടെ വരെ ഉള്ളൂ. അതായത് അന്ന് എന്താണോ പറഞ്ഞത് ആ ധാർഷ്ട്യം തന്നെയാണ് ഇന്നും പറയുന്നത്, മാറ്റമൊന്നുമില്ല. അന്ന് എന്താണോ നടപ്പിലാക്കിയത് അത് തന്നെയാണ് ഇന്നും നടപ്പിലാക്കുന്നത്. അപ്പോ ഇങ്ങനെയാണ് കാര്യങ്ങളെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണാതെ പോയ മെമ്മറി കാർഡ് അടക്കമുള്ള എന്തെങ്കിലുമൊക്കെ തെരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു വ്യാജ ലെറ്റർ പാഡ് കത്ത് എന്ന് പറഞ്ഞിട്ട് വലിയ വിവാദം ഉണ്ടായത്. അതിനൊരു അന്വേഷണ കമ്മീഷനൊക്കെ വെച്ചിരുന്നു.
എവിടെ എത്തി? മാസങ്ങൾ കുറെ കഴിഞ്ഞു, ഒരു വിവരവുമില്ല. അതുകൊണ്ട് തന്നെ യദുവിന്റെ കാര്യത്തിൽ ഈ നഷ്ടപ്പെട്ടു പോയ മെമ്മറി കാർഡ് അതും ഗോവിന്ദ ഒരു കാരണവശാലും കിട്ടാൻ പോകുന്നില്ല. കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കിട്ടിയാൽ തന്നെ അതിനകത്ത് എന്തെങ്കിലും രേഖ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇനി പകരം എന്തെങ്കിലും ഏതെങ്കിലും മെമ്മറി കാർഡ് കൊണ്ടുവച്ചിട്ട് അതിനകത്ത് രേഖയൊന്നും ഇല്ലാന്ന് ഒരുപക്ഷെ പറയുമായിരിക്കും. കെ ബി ഗണേഷ് കുമാർ കട്ടയ്ക്ക് ഇങ്ങനെ മെമ്മറി കാർഡ് കിട്ടിയേ പറ്റുള്ളൂ എന്ന് വാശിയെടുത്താൽ. പക്ഷെ ഇത് തന്നെയല്ലേ നിലപാടെന്ന് പറയുന്നത്. അന്ന് അന്ന് നാല് പേരെ കൊലയ്ക്ക് കൊടുത്ത ആ അവർക്ക് ഇന്നത്തെ കാലത്ത് കാലത്ത് രണ്ട് പാവപ്പെട്ടവർക്ക്, അത്താഴ പ്രശ്നക്കാർക്ക് ജോലി കളയുന്നത് എന്ത് വലിയ കാര്യമാണ്? അതൊന്നുമല്ല, അതൊക്കെ അവർക്ക് മൂക്കിൽ ഒരു വലി വലിക്കുന്നത് പോലെ ഉള്ളൂ. വലുതിനി വരാൻ ഒരുപാട് കിടക്കുന്നു. പിടിച്ചതിനേക്കാൾ വലുതാണ് മാളത്തിൽ.